ദാവീദും ആസ
Pr Babu George പത്തനാപുരത്തിന്റെ സങ്കീർത്തന പഠന പരമ്പര പൂർത്തിയായി.
ഏഥാനും മോശയും.
3 വർഷത്തെ പരിശ്രമത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായി വിശുദ്ധ ബൈബിളിലെ 150 സങ്കീർത്തനങ്ങളെ പറ്റിയും ക്രമീകൃതമായ ഒരു പഠന പരമ്പര യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നു.
കോരഹിൻ പുത്രന്മാരും
ഓരോ സങ്കീർത്തനത്തിന്റെയും ചരിത്ര പശ്ചാത്തലം, പ്രധാനപ്പെട്ട ആത്മീയ ദൂതുകൾ, വേദശാസ്ത്ര ചിന്തകൾ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
കോരഹിൻ പുത്രന്മാരും.
കേരള ക്രൈസ്തവ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് സങ്കീർത്തനങ്ങളെ പറ്റിയുള്ള ഈ തുടർമാനമായ ദൃശ്യാവിഷ്കരണം.
കീർത്തനം.
മലയാളികളായ ക്രൈസ്തവർക്ക് ലോകത്ത് എവിടെ ഇരുന്നു കൊണ്ടും ഏത് സമയത്തും ഇഷ്ടമുള്ള സങ്കീർത്തനങ്ങൾ ധ്യാനിക്കാൻ ഇത് സഹായകരമാണ്.
സങ്കീർത്തനം.
കീഴില്ലം പെനിയൽ ബൈബിൾ സെമിനാരിയിൽ ദീർഘവർഷങ്ങൾ അധ്യാപകനായിരുന്ന പാസ്റ്റർ ബാബു ജോർജ് പത്തനാപുരം എഡിറ്റ നിരവധി ക്രൈസ്തവ ഗ്രന്ഥങ്ങളുടെ രചയിതാവ് കൂടിയാണ്.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും.